തിരുമാറ്റ സീരിയലിൻ്റെ പുതിയൊരു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ദേവയാനി ഇങ്ങനെ വിഷമിച്ചുകൊണ്ടിരിക്കുന്ന അങ്ങോട്ടേക്ക് ജലജ വരികയാണ് കേട്ടോ. വീണ്ടും എരിപിരി കയറ്റാൻ വേണ്ടിയിട്ടാണ്. എന്നോട് ക്ഷമിക്കണം ഏട്ടത്തി, ഞാൻ കാരണമുള്ള ഏട്ടത്തി ഇപ്പോൾ ഈ അവസ്ഥയിലായത്. ഏട്ടത്തിയോടുള്ള സ്നേഹത്തിൻ്റെയും ബഹുമാനത്തിൻ്റെയും പേരിലാണ് ഞാൻ കാര്യങ്ങളെല്ലാം പറഞ്ഞത്. പക്ഷേ അതെല്ലാം ഇപ്പോൾ ഇങ്ങനെയായി. എന്തായാലും ഏട്ടത്തി, നമ്മുടെ ആദർശ് ഇങ്ങനെ മാറുമെന്ന് ഒട്ടും ഞാൻ പ്രതീക്ഷിച്ചില്ല. നയന ഏട്ടത്തിയുടെ അടുത്ത് പറയുന്നത് കേട്ടുകൊണ്ട് ഉടനെ തന്നെ ആദർശ് അവൾക്കിട്ടൊന്ന് പൊട്ടിക്കുന്ന വിചാരിച്ചത്. പക്ഷേ അവളെ കണ്ടതും ആദർശിൻ്റെ ഒരു മാറ്റം കണ്ടില്ലേ? എല്ലാം ഏട്ടത്തിയുടെ ഭാഗത്താണ് തെറ്റ് എന്നുള്ള രീതിയിലാക്കി തീർത്തു. ഇതൊന്നും എനിക്ക് ഒട്ടും സഹിക്കാൻ വേണ്ടി പറ്റുന്നില്ല. ഏട്ടത്തിക്ക് മനസ്സിലായോ? ആദർശ് വരുന്നത് വരെ എല്ലാവരും ഏട്ടത്തിയുടെ ഭാഗത്ത് നിന്ന് സപ്പോർട്ട് ചെയ്തതാണ്. ആദർശ് വന്നതും ഉടനെ തന്നെ ഏട്ടത്തിയെ കുറ്റക്കാരിയാക്കി എല്ലാവരും കൂടി കൂടിയിട്ട് ആദർശിൻ്റെ വാക്കും കേട്ടിട്ട് ഇതൊക്കെ വലിയ തെറ്റാണ്. എല്ലാം കഴിഞ്ഞ് അവസാനം ഒരു വേലക്കാരിയുടെ കാര്യത്തിൽ പോലും തീരുമാനം ഏട്ടത്തിക്ക് എടുക്കാനുള്ള അധികാരം ഇല്ലാത്ത അവസ്ഥയിലായി. ആദർശ് അങ്ങനെ വരുത്തി തീർത്തു എന്നൊക്കെ പറഞ്ഞിട്ട് ആദർശിനെ കുറ്റപ്പെടുത്തുന്ന രീതിയിൽ സംസാരിക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അത് കഴിഞ്ഞ് ജലജ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, എന്ത് നല്ല ആട്ടമായിരുന്നു ആടിയിട്ടുണ്ടായിരുന്നത്, ഇപ്പോൾ മനസ്സ് നല്ല നോവുന്നില്ലേ, നന്നായിട്ട് നോവട്ടെ. എന്തായാലും ഏട്ടത്തി മറ്റൊരു കാര്യം, ഇനി ഈ വീട്ടിൽ ഏട്ടത്തിക്ക് ഉണ്ടായിരുന്ന സ്ഥാനം മൊത്തം നയനയ്ക്കാണെന്നുള്ള കാര്യം എല്ലാവരുടെ മുമ്പിലും തുറന്ന് കാണിച്ചില്ലത് കണ്ടില്ലേ ആദർശ്. അങ്ങനെ ഈ പ്രശ്നത്തിൽ നയന ജയിച്ചു. ഏട്ടത്തി എപ്പോഴും ഏട്ടത്തി പറയാറുണ്ടല്ലോ, ഏട്ടത്തിയുടെ മോൻ തലയിൽ വെച്ച് ആടും ഏട്ടത്തിയെ എന്ന്. എന്നാൽ അവൻ തന്നെ ഇപ്പോൾ ഏട്ടത്തിയെ തറയിലിട്ട് ഉടച്ച അവസ്ഥയാക്കിയില്ലേ. ആദർശ് ഇത്ര പെട്ടെന്ന് മാറുമെന്ന് ഒട്ടും കരുതിയില്ല. ഇതൊന്നും കേട്ടിട്ട് ദേവയാനി ഒരക്ഷരം പോലും മിണ്ടുന്നില്ല കേട്ടോ. പക്ഷേ ജലജയാണെങ്കിൽ ഏക്ഷണിയൊക്കെ പറഞ്ഞു കഴിഞ്ഞ് എന്തായാലും ആലോചിച്ച് നിന്നെ ഒരു പണിയാവട്ടെ എന്ന് പറഞ്ഞും കൊണ്ട് അവിടുന്ന് പോവാണ് കേട്ടോ ചെയ്യുന്നത്, ചിരിച്ചും കൊണ്ട്. അത് കഴിഞ്ഞിട്ട് ദേവയാനി പിറ്റേ ദിവസം അടുക്കളയിൽ കയറിയിട്ട് പാചകം ചെയ്യാണ് കേട്ടോ കാണുന്നത്. നമ്മുടെ ജാനകിയും അതുപോലെ തന്നെ ജലജയും. ജലജ ഇത് കാണുമ്പോൾ ഭയങ്കര ഹാപ്പി ആവുകയാണ് കേട്ടോ ചെയ്യുന്നത്. എന്നാൽ ജാനകി ഇത് കണ്ടിട്ട് ഭയങ്കര സങ്കടത്തോടു കൂടി നിൽക്കുകയാണ്. അങ്ങോട്ടേക്ക് നയന വരുന്നിട്ട് എന്താ ചെറിയമ്മ എന്നുള്ള കാര്യം ചോദിക്കുകയാണേ. അത് നോക്ക് എന്ന് പറയുമ്പോൾ അയ്യോ അമ്മയുടെ അടുത്ത് അത് ചെയ്യണ്ട എന്ന് ചെറിയമ്മ തന്നെ ചെന്ന് പറ എന്ന് പറയുമ്പോൾ നിനക്ക് ഏട്ടത്തിയുടെ സ്വഭാവം അറിയാഞ്ഞിട്ടാണ്, ഞാനിപ്പോൾ അങ്ങോട്ട് ചെന്നിട്ട് എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ എന്നെ കൊല്ലും, ഇനിയിപ്പോൾ എന്തെല്ലാം പ്രശ്നങ്ങളാണ് വീട്ടിൽ നടക്കാൻ വേണ്ടി പോകുന്നതെന്ന് ദൈവത്തിന് മാത്രമേ അറിയുള്ളൂ എന്ന് പറഞ്ഞിട്ട് ജാനകി അവിടുന്ന് പോവാണേ. തുടർന്ന് നയനയാണെന്നുണ്ടെങ്കിൽ ഭയങ്കര സങ്കടത്തോട് കൂടിയിട്ട് അവിടുന്ന് പോകുന്ന സമയത്ത് ജലജ തടഞ്ഞു നിർത്തിയിട്ട് അമ്മയെ തള്ളി പറഞ്ഞിട്ട് മോനെ കൈക്കൊമ്പിലാക്കിയതല്ലേ നീ, എന്തായാലും ഏട്ടത്തി ഒരു തീരുമാനം എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് തീരുമാനം എടുത്തതാണ്, ഇനി ഇവിടെ എന്തൊക്കെയാണ് നടക്കാൻ വേണ്ടി പോകുന്നതെന്ന് ആർക്കറിയാം, എന്തായാലും നിനക്ക് എന്നും ഇനി പ്രശ്നങ്ങൾ മാത്രമായിരിക്കും ഉണ്ടാവുക, എന്തൊക്കെ വരാൻ വേണ്ടി പോകുന്നതെന്നുള്ള കാര്യം നിനക്കും ദൈവത്തിന് മാത്രമേ അറിയാൻ വേണ്ടി പറ്റുള്ളൂ. എന്തായാലും പോ പോ എന്ന് പറഞ്ഞിട്ട് നയനയെ ആട്ടുന്ന രീതിയിലാണ് കേട്ടോ ജലജ അവിടുന്ന് പറഞ്ഞു വിടുന്നത്. നയന പോയതിന് ശേഷം ജലജ മനസ്സിൽ ദേവയാനിയെ നോക്കിക്കൊണ്ട് പറയുന്നത്, എന്നെ ഇവിടെ എല്ലാവരും കൂടി ഒറ്റയ്ക്കാക്കാൻ വേണ്ടി ശ്രമിച്ചില്ലേ, അതിനുള്ള പണിയാണ് ഇത് എന്നും ഇനി എന്തായാലും അങ്ങോട്ട് നടക്കാൻ വേണ്ടി പോകുന്നത് തനിയെ ഭക്ഷണം ഉണ്ടാക്കലും തനിയെ താമസിക്കലും അങ്ങനെ വീട് മൊത്തം കൊത്തി മുറിച്ച് പാർട്സാക്കും എന്നാണ് ഉദ്ദേശിക്കുന്നത്. തുടർന്ന് നയനയാണെന്നുണ്ടെങ്കിൽ ഭയങ്കര സങ്കടത്തോടു കൂടിയിട്ട് ദേവയാനിക്കരികിലേക്ക് ചെല്ലുകയാണ് കേട്ടോ. റൂമിലിരിക്കുന്ന ദേവയാനിയുടെ റൂമിലേക്ക് കയറാൻ വേണ്ടിയിട്ട് നയന ഒന്ന് മടിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ ശേഷം അമ്മേ, എനിക്ക് അമ്മയോട് പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാനുണ്ട്, ഉള്ളിലോട്ട് വരട്ടെ എന്ന് സങ്കടത്തോടു കൂടി ചോദിക്കുകയാണേ. പക്ഷെ ദേവയാനി ഒന്നും മിണ്ടാതെ നിൽക്കുന്നുണ്ട്. ഞാൻ സംസാരിക്കുന്നത് അമ്മയ്ക്ക് ഇഷ്ടമല്ല എന്നുള്ള കാര്യം അറിയാം, പക്ഷേ അമ്മ എന്നെക്കുറിച്ച് ധരിച്ചു വെച്ചിരിക്കുന്നതെല്ലാം തെറ്റാണ് അന്ന് നടന്നത് എന്ന് പറയുമ്പോഴേക്കും ദേവയാനി ഒരു തുറിച്ചു നോട്ടം നോക്കുകയാണ് കേട്ടോ നയനയെ. എന്നിട്ട് എണീറ്റ് പോയിട്ട് ആ റൂമിൻ്റെ ഡോറ് ആ നയനയുടെ മുഖത്തടിച്ച പോലെ അങ്ങ് അടയ്ക്കുകയാണ്. തുടർന്ന് എല്ലാവരും കൂടി ഇരുന്ന് ഭക്ഷണം കഴിക്കുന്ന സമയത്ത് ദേവയാനിയെ കാണുന്നപ്പം മുത്തശ്ശി ചോദിക്കുന്നുണ്ട് കേട്ടോ, ദേവയാനി എവിടെ പോയി എന്നുള്ള കാര്യം. ഇത് കേട്ട ഉടനെ തന്നെ ജലജ പറയുന്നുണ്ട്, ഏട്ടത്തിയുടെ സ്വഭാവം എല്ലാവർക്കും അറിയാലോ, ഇന്ന് സ്വന്തമായിട്ട് ആഹാരമൊക്കെ ഉണ്ടാക്കിയിട്ട് വെക്കുന്നത് ഞാൻ കണ്ടു, എന്തിനാണാവോ അങ്ങനെയൊക്കെ ചെയ്തതെന്നുള്ള കാര്യം എനിക്ക് പോലും അറിയത്തില്ല. ആ സമയത്ത് ദേവയാനിയാണെന്നുണ്ടെങ്കിൽ അടുക്കളയിലേക്ക് വന്നിട്ട് ദേവയാനി സ്വന്തമായിട്ട് ഉണ്ടാക്കിയ ഭക്ഷണം പ്ലേറ്റിൽ വിളമ്പുകയാണ് കേട്ടോ. ഇത് കണ്ടുകൊണ്ട് മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, ദേവയാനി എന്താ ഒരു പുതിയൊരു രീതിയെല്ലാം, ഇവിടെ എല്ലാവരും ഒരുമിച്ചിരുന്നല്ലേ ഭക്ഷണം കഴിക്കുന്നത്, ഇന്നെന്താ ഒരു പ്രത്യേകത, നീ എന്താ തനിയെ പോയിരുന്ന് ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോവാണോ? ഇത് കേട്ട ദേവയാനി, അമ്മ എന്നെ തെറ്റായിട്ടൊന്നും കാണരുത്, ഇത്രയും പ്രശ്നങ്ങളുണ്ടായിട്ടും എനിക്ക് ഇഷ്ടപ്പെടാത്ത ഒരാളുണ്ടാക്കിയ ഭക്ഷണം കഴിക്കുന്നതിനോട് എനിക്ക് താല്പര്യമില്ല. തുടർന്ന് മുത്തശ്ശൻ പറയുന്നത്, എന്താ ദേവയാനി ഇത്, ഒരു കുടുംബത്തിലെ പ്രശ്നം ഉണ്ടാവുക എന്ന് പറയുന്നത് സാധാരണയായിട്ടുള്ള കാര്യമാണ് എന്ന് കരുതിയിട്ട് കുടുംബത്തിലെ മൂത്ത മരുമകള് ഇങ്ങനെ ചെയ്യുന്നത് ശരിയാണോ എന്ന് ചോദിക്കുമ്പോൾ എന്നോട് ക്ഷമിക്കണം അച്ഛാ, ഇത് ഞാൻ ദേഷ്യത്തോടു കൂടി എടുത്ത തീരുമാനമല്ല, നല്ല ആലോചിച്ചെടുത്ത തീരുമാനമാണ്. അതിനിടയ്ക്ക് നമ്മുടെ ആദർശ് ജയൻ്റെ അടുത്ത് പറയുന്നുണ്ട്, ഈ പ്രശ്നത്തിൻ്റെ പേരിൽ ഒരിക്കലും മുത്തശ്ശൻ്റെ മനസ്സ് വേദനിക്കരുത്, എന്തെങ്കിലും പറഞ്ഞിട്ട് അമ്മയെ കൺവിൻസ് ചെയ്യണം എന്നുള്ള കാര്യത്തെക്കുറിച്ച് ഞാൻ നോക്കിക്കോളാം എന്നാണ് ജയൻ പറയുന്നത്. നീ എന്താ ദേവയാനി മൂത്തവർ പറഞ്ഞത് മനസ്സിലാവുന്നില്ലേ നിനക്ക്, വീണ്ടും വീണ്ടും എതിർത്ത് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ എന്നുള്ള കാര്യം പറയുമ്പം ദേവയാനി ജയൻ്റെ അടുത്ത് പറയുന്നത്, ഞാൻ ചെയ്തത് തെറ്റല്ല എന്നുള്ള ഉത്തമ ബോധം എനിക്കുണ്ട്, അതുകൊണ്ട് തന്നെ ഞാൻ നല്ലോണം ആലോചിച്ചെടുത്ത തീരുമാനം തന്നെയാണത്. മനസ്സിൽ ദുഃഖം വെച്ചുകൊണ്ട് പുറത്ത് ചിരിച്ചുകൊണ്ട് നടക്കാൻ എന്നെ കിട്ടില്ല, അതുകൊണ്ടാണ് ഞാൻ തനിച്ച് വന്നത് എന്ന് കരുതിയിട്ട് നിങ്ങളെയും അതുപോലെ ആദർശിനെയും ഞാൻ ഒരിക്കലും മറന്നിട്ടില്ല. നിങ്ങൾക്കുള്ള ഭക്ഷണവും ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്, ഞാൻ ചെയ്തത് ശരിയെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ കൂടെ വന്നിട്ട് ഭക്ഷണം കഴിക്കാമെന്ന് ദേവയാനി പറയുമ്പോൾ ഇത് കേൾക്കുമ്പോൾ ആദർശ് തലയുകൊണ്ട് പോരുത് എന്നുള്ള രീതിയിൽ ജയൻ്റെ അടുത്ത് കാണിക്കണേ, ഞങ്ങൾ വരില്ല, എന്ന് തന്നെ വ്യക്തമായിട്ട് ജയൻ പറയുമ്പം അതെനിക്കറിയാം നിങ്ങൾ വരില്ല എന്നുള്ള കാര്യം, ഒരു ഫോർമാലിറ്റിക്ക് ചോദിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. ഞാൻ വിചാരിച്ചതുപോലെ നിങ്ങൾ എന്നെ മനസ്സിലാക്കിയില്ല എന്നുള്ള കാര്യം എനിക്ക് മനസ്സിലായി. ഇതെല്ലാം കേട്ടിട്ട് മുത്തശ്ശിക്കാണെങ്കിൽ ദേഷ്യം പിടിച്ചിട്ട് ചെയ്യുന്നത് ഭക്ഷണം കഴിക്കുന്നിടത്തുനിന്ന് എണീക്കുകയാണേ. ഇത് കാണുമ്പോൾ മുത്തശ്ശൻ ചോദിക്കുന്നുണ്ട്, നീ എങ്ങോട്ടാ ഭക്ഷണം കഴിക്കുന്നിടത്തുനിന്ന് എണീറ്റ് പോകുന്നതെന്ന് ചോദിക്കുമ്പോൾ ഇപ്പോൾ വരാം എന്ന് പറഞ്ഞിട്ട് റൂമിൽ പോയിട്ട് ആധാരങ്ങളുടെ എല്ലാം ആധാരങ്ങളെല്ലാം എടുത്തിട്ട് കൊണ്ടുവരികയാണേ. എന്നിട്ട് ദേവയാനിക്ക് മുമ്പിലേക്ക് അങ്ങോട്ട് ഇടുകയാണ്. അമ്മേ എന്താ ഇതെല്ലാം എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ കണ്ടിട്ട് മനസ്സിലായില്ലേ, ഇത് ആധാരങ്ങളാണ്. ഓരോരുത്തർക്ക് എന്തോരം സാധനങ്ങൾ വേണമെങ്കിലും അത് എടുത്തിട്ട് ഇപ്പം തന്നെ ഈ നിമിഷം എല്ലാവരും ഇവിടുന്ന് ഇറങ്ങണം. ഞാനും മുത്തശ്ശനും എവിടെയെങ്കിലും പോയിട്ട് ഞങ്ങളുടെ ജീവിതം ബാക്കിയുള്ളത് എവിടെയെങ്കിലും പോയി കണ്ട് ജീവിച്ച് തീർത്തോളാം. ഇപ്പോൾ സ്വത്തൊക്കെ വീതം വെക്കാൻ വേണ്ടിയിട്ട് എന്താ അമ്മ നടന്നതെന്ന് ദേവയാനി ചോദിക്കുമ്പോൾ ഇതിൽ കൂടുതൽ എന്താണ് നടക്കേണ്ടത് ദേവയാനി? ഈ വീട്ടിലെ മൂത്ത മരുമകൾ എന്ന നിലയിൽ നിനക്ക് സ്വന്തമായിട്ട് ഭക്ഷണം ഉണ്ടാക്കി കഴിക്കണമെന്ന് തോന്നിയോ? ഇതിനു മേലെ വേറെ എന്ത് നടക്കണമെന്ന് ചോദിക്കുകയാണേ. ഇത്രയും ആൾക്കാർ ഭക്ഷണം കഴിക്കുന്നതിനിടയ്ക്ക് തനിയെ ഉണ്ടാക്കി കഴിക്കണമെന്ന് തോന്നുന്ന നിന്റെ മനസ്സിന് ക്യാൻസർ ആണെന്ന് പറയാണ് കേട്ടോ. അത് കുറച്ച് കുറച്ചായിട്ട് മൊത്തത്തിൽ പരന്ന് നമ്മളെ തന്നെ ഇല്ലാതാക്കും. അതുകൊണ്ട് തന്നെ നമ്മൾ എന്തൊക്കെ ഉയർത്തിപ്പിടിക്കാൻ വേണ്ടി ശ്രമിച്ചാലും അതൊന്നും ശരിയാവത്തില്ല. അതുകൊണ്ട് തന്നെ ഓരോരുത്തരുടെയും ഇഷ്ടാനിഷ്ടങ്ങളും സന്തോഷപ്രകാരം ആർക്കൊക്കെ എന്തൊക്കെയാണ് വേണ്ടതെന്ന് വെച്ചാൽ എടുത്തിട്ട് പോ. ദേ വന്നേ, ഇപ്പം ഭക്ഷണം കഴിക്കുന്നൊന്നുമല്ല പ്രധാനം, ആർക്കൊക്കെ എന്തൊക്കെയാണ് വേണ്ടത് അതൊക്കെ എടുത്തിട്ട് ഓരോരുത്തർ ഓരോരുത്തർ വഴിക്ക് പോട്ടെ, നമുക്കും എങ്ങോട്ടെങ്കിലും പോവാം. ഇപ്പം അമ്മ എന്തൊക്കെയാ ഈ പറയുന്നത്, ഇതിൻ്റെയൊക്കെ ആവശ്യം എന്താണ്? ഒരു നിമിഷം എൻ്റെ ഭാഗത്ത് നിന്ന് ചിന്തിക്കൂ. എൻ്റെ ഭർത്താവും എൻ്റെ മകനും എന്നെ വിട്ടുകൊടുത്ത് സംസാരിച്ചു, അതിൻ്റെ ആദർശം കാണിക്കാനുള്ള ഒരു ഇതുപോലെ എനിക്കില്ലേന്ന് ചോദിക്കുകയാണ് ദേവയാനി. ഉണ്ട്, എല്ലാത്തിനുള്ള അവകാശം നിനക്കുണ്ട്, പക്ഷേ ഈ വീടിൻ്റെ സമാധാനവും സന്തോഷവും എല്ലാം നിൻ്റെ കയ്യിലാണ് ഇരിക്കുന്നത്. എല്ലാം നിനക്ക് തന്നി വിട്ടു തന്നിരിക്കുന്നു. ഇതിലിപ്പോൾ എന്താണ് നിനക്ക് നല്ലതെന്ന് തോന്നുന്നത് അത് നീ തന്നെ തീരുമാനം എടുത്തോ എന്ന് പറഞ്ഞിട്ട് മുത്തശ്ശിനെയും കൂട്ടിയിട്ട് അവിടുന്ന് പോവാണ് കേട്ടോ മുത്തശ്ശി. അതിൻ്റെ പുറകെ തന്നെ എല്ലാവരും എണീറ്റ് പോകുന്നുണ്ട്. തുടർന്ന് ദേവയാനിയും പോവാണ്. ഇതെല്ലാം കണ്ടിട്ട് ഭയങ്കര സങ്കടത്തോടു കൂടി നിൽക്കുന്ന നയനയെ കാണിച്ചുകൊണ്ടാണ് കേട്ടോ ഇന്നത്തെ മറ്റൊരു എപ്പിസോഡ്.